സൂര്യപ്രകാശത്തിലോ ചന്ദ്രനിലാവിലോ ഹബീബായ തങ്ങൾ യാത്ര ചെയ്യുമ്പോ അല്ലെങ്കിൽ നിൽക്കുമ്പോ അവിടത്തേക്ക് ഒരിക്കലും നിഴൽ കാണൂല. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരവസ്ഥയിൽ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. വഹാബികൾക്കെതിരെ അതിശക്തമായ ഖണ്ഡനങ്ങളൊക്കെ ഒരു കാലത്ത് നടത്തിയവർ, പക്ഷേ കാവലില്ലാതെ മശായിഖന്മാരുമായി ബന്ധമില്ലാതെ പോയപ്പോൾ അന്ന് KM മൗലവിയും TK മൗലവിയും അലവി മൗലവിയും ഒക്കെ വഹാബിസത്തിന്റെ ആശയം തലപ്പാവ് ധരിച്ച് പറഞ്ഞ പോലെ ഇന്ന് നമ്മൾ കാണുകയാണ്, മശായിഖന്മാരുമായി ബന്ധമില്ല എന്ന കാരണത്താൽ നേരത്തെ വഹാബികൾ പറഞ്ഞ ആശയങ്ങൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നല്ല, രണ്ടല്ല, ഒരുപാട് ഒരുപാട്. ഈ അടിസ്ഥാനമാണ് നമ്മുടെ വിഷയം. അതുകൊണ്ട് അതിന് മറുപടി പ്രാമാണികമായി പറയണം. നോക്കൂ, നിങ്ങളൊരു പ്രസംഗം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. നിങ്ങൾ അതിന്റെ കൃത്യത വരുത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴലുണ്ട് എന്ന് പറഞ്ഞ് ഒരു ഹദീസ് നാദാപുരത്ത് വെച്ച് വായിക്കുന്നു 2013 നവംബർ മാസത്തിൽ. ആ ഹദീസുമായി ബന്ധപ്പെട്ട സദസ്സിൽ നിന്ന് ചോദ്യമുയരുന്നു. ആ ചോദ്യത്തിന് മറുപടി കൊടുക്കുന്നു. നിഴലില്ല എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇല്ല എന്നല്ല, ഉണ്ട് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉണ്ട് എന്നല്ല. ആ സംഭവം അദ്ദേഹം പിന്നീട് കാസർഗോഡ് ചെന്ന് പ്രസംഗിക്കുകയാണ്. ഞാനിത് ഓർമ്മപ്പെടുത്തുന്നത്, വളരെ ഗൗരവത്തിൽ ജീവിച്ചില്ലെങ്കിൽ നമ്മുടെ ഹിദായത്ത് നഷ്ടപ്പെട്ടു പോകും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറാനിയത്തിനെ ചോദ്യം ചെയ്യുന്ന രംഗമുണ്ടായാൽ പിന്നെ എന്താ അവസ്ഥ? വളരെ ഗൗരവത്തിൽ വഹാബിസം നമ്മളറിയാതെ നമ്മുടെ മനസ്സിലേക്ക്, അഹ്ലുസുന്നയുടെ പ്രവർത്തകരെന്ന് നാം മനസ്സിലാക്കുന്ന ആളുകളിലേക്ക് കടന്നു വരുമ്പോൾ അതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയാണ് നിർബന്ധമായ ഒരു ബാധ്യതയായതുകൊണ്ട്. കേട്ടോളൂ നിങ്ങൾ ആ പ്രസംഗം.
ഒന്നുകൂടെ മനസ്സിലാക്കിക്കോ. ഞാൻ ഈ ഹദീസ് നാദാപുരത്തെന്ന് പറഞ്ഞപ്പോ ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു, അള്ളാന്റെ റസൂലിന് നിഴലുണ്ടാവൂല, അള്ളാന്റെ റസൂലിന്റെ രോമത്തിന് നിഴലുണ്ടാവൂല എന്ന് ഇവിടെ അതാ അപ്പുറത്തെ കക്ഷികൾ പ്രസംഗിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലുള്ള മുടി അതൊന്ന് നിഴലുണ്ടോ എന്ന് നോക്കിക്കൂടെ എന്നവര് പറയുന്നുണ്ട്. നിങ്ങൾ റസൂലുള്ളാന്റെ ഹദീസ് പറഞ്ഞപ്പോ നിഴലുണ്ട് എന്നല്ലേ പറഞ്ഞത്? റസൂലുള്ളാഹിക്ക് നിഴലുണ്ടെന്നോ വിശ്വസിക്കേണ്ടത്, നിഴലില്ലാന്നോ വിശ്വസിക്കേണ്ടത് എന്നെന്നോട് ചോദ്യം ചോദിച്ചു. ഞാൻ ആ സമയത്ത് അദ്ദേഹത്തിന് അതാ ഇമാം നസഫി റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീർ ഉദ്ധരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. സീറത്തുൽ ഹലബിയിലുണ്ട്, അള്ളാഹുവിന്റെ റസൂല് സൂര്യന്റെയും ചന്ദ്രന്റെയും ചോടെ കൂടി നടന്നു പോകുമ്പോൾ നിഴലുണ്ടാകാറില്ല.
എന്ന് സീറത്തുൽ ഹലബിയിലുണ്ട്. അപ്പറഞ്ഞതിന്റെ മാന എന്താണ്? അള്ളാന്റെ റസൂലിന് ഒരിക്കലും നിഴലുണ്ടായിട്ടില്ല എന്നല്ല, റസൂലുള്ളാഹിന്റെ ശഅർ മുബാറക്കിന് ഒരിക്കലും നിഴലുണ്ടാകൂല എന്നുമല്ല. സൂര്യന്റെയും ചന്ദ്രന്റെയും വെളിച്ചത്തിൽ നബിതങ്ങൾ നടന്നു പോകുമ്പോ യാമസാ ശംസിയബിൽ ഖമർ, സൂര്യന്റെയോ ചന്ദ്രന്റെയോ വെളിച്ചത്തിൽ നബിതങ്ങൾ നടന്നു പോകുമ്പോ നിഴലുണ്ടാകാറില്ല. എന്താണ് അതിന്റെ കാരണം? അതിന്റെ കാരണം ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേ അള്ളാന്റെ റസൂലിന്റെ നിഴല് സൂര്യന്റെയും ചന്ദ്രന്റെയും വെളിച്ചത്തിൽ ഉണ്ടാകുമ്പോ ആ നിഴലിന്റെ മേലെ ഈമാനില്ലാത്തവര് ചവിട്ടിപ്പോയാലോ, അല്ലാത്തവര് ചവിട്ടിപ്പോയാലോ, ആ നിഴല് കാട്ടത്തിലും മൂത്രത്തിലൊക്കെ ആയിപ്പോയാലോ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് നടന്നു പോകുമ്പോൾ സൂര്യന്റെയും ചന്ദ്രന്റെയും അതാ തണലിൽ സൂര്യന്റെയും ചന്ദ്രന്റെയും ചുവട് നടന്നു പോകുമ്പോൾ നിഴലുണ്ടാകാറില്ല. ആ പറഞ്ഞത് ഈ പറഞ്ഞതിനെതിരല്ല, അത് റസൂലുള്ളാഹിന്റെ നിഴല് ചവിട്ടിപ്പോകാതിരിക്കാനാണ്. അതുപോലെ തന്നെ നബിതങ്ങളുടെ നിഴല് അത് നിന്ദിച്ചു പോകാതിരിക്കാനാണ്. അത് ഇമാം നസഫി തങ്ങളുടെ തഫ്സീറിലും മറ്റു പല കിതാബിലും വിവരിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പുറത്തുള്ള കക്ഷികൾക്ക് ഇൽമില്ലാത്തതുകൊണ്ട് അവര് മനസ്സിലാക്കിയത് ഏത് ശഅർ മുബാറക്കിലും ഒരിക്കലും മേലുണ്ടാകൂല എന്നവര് തെറ്റിദ്ധരിച്ചു പോയി. കിതാബ് ഓതി പഠിക്കാതെ ഗീബത്തും നമീമത്തും പറഞ്ഞ് നടന്നാൽ ഇൽമു കിട്ടൂല, തഖ്വ കിട്ടൂല.
പറഞ്ഞു, ഗീബത്തും നമീമത്തും പറഞ്ഞ് നടന്നാൽ ഇൽമു കിട്ടൂല, തഖ്വയും കിട്ടൂല. അപ്പുറത്തെ സമസ്ത എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. എന്താ വിഷയം? ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു സമയത്തും നിഴലില്ല, അവിടുന്ന് നൂറാണ് എന്നൊരാൾ പറഞ്ഞാൽ, അങ്ങനെ പറഞ്ഞ ആളാണ് മഹാനരായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളുപ്പാപ്പ. ഈ വിവാദം വന്നപ്പോ തന്നെ പറഞ്ഞ ആളാണ്. അങ്ങനെയുള്ള പലരും പറഞ്ഞു. ആ വിഷയം ഇവിടെ ഉലമാ സ്ഥാപിച്ചപ്പോ ഇപ്പുറത്തും പറഞ്ഞു. റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിന്റെ പ്രസംഗത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. നിഴലില്ല, ഒരിക്കലുമില്ല, കാരണം നൂറാണ് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സംഭവം പറഞ്ഞ പണ്ഡിതന്മാർ അവരറിവില്ലാത്തവരാണ്, അവർ തഖ്വയില്ലാത്തവരാണ്. പിന്നെയോ ചില സമയത്ത് ഇല്ല എന്ന് മനസ്സിലാക്കിയാ മതി. എവിടെ? ചവിട്ടിപ്പോകാൻ സാധ്യതയുള്ളയിടത്ത്. ഇല്ലെങ്കിൽ ഉണ്ടാകാം. നോക്കൂ നിങ്ങൾ, ഇതാരെക്കുറിച്ചാ പറയുന്നത്? അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി ഹബീബായ തങ്ങളുടെ നൂറാനിയത്തിനെ ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. നമ്മളതിനെതിരെ പ്രാമാണികമായി പ്രതികരിച്ചു. കിതാബുകൾ വായിച്ചു, ഒന്നിനു പിന്നിൽ ഒന്നായി വായിച്ചു, വാദങ്ങൾ മാറ്റിക്കൊണ്ടേയിരുന്നു. കണ്ണാടി നിഴലായി, പ്രകാശ നിഴലായി, ശ്രീകണ്ഠേശ്വരത്തിന്റെ ശബ്ദധാരാവലികളുമായി വന്നു. അങ്ങനെ പലതുമുണ്ടായി. തിരുത്തിയില്ല, തിരുത്തുകയില്ലെന്ന് പ്രഖ്യാപിച്ചു. ഞാൻ പറയുന്നത് അടിസ്ഥാന വിഷയമാണ് ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലല്ല, പ്രാമാണികമായി പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിച്ച ആ നമ്മുടെ അടിസ്ഥാനമായ കാര്യങ്ങൾ, മദ്രസ മുതൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ, അതിനെതിരെയാണ് ഇവർ സമരം ചെയ്യുന്നത്.